കർഷകശ്രീ മിൽക്ക് ശ്രീകണ്ഠപുരം ഏരിയ കസ്റ്റമേഴ്സ് മീറ്റ് July 27 ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് നെടിയേങ്ങ ബാങ്ക് മിനി ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കർഷകശ്രീ മിൽക്കിന്റെ sreekandapuram ഏരിയ കസ്റ്റമേഴ്സ് മീറ്റ് 27-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് sreekandapuram നെടിയേങ്ങ ബാങ്ക് മിനി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. sreekandapuram SI MV Shiju മുഖ്യാതിഥിയായിരിക്കും. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി പ്രതിനിധികൾ, വിവിധ മതപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതുപോലെ തന്നെ 3 പ്ലാന്റ് കേരളത്തിൽ സ്വന്തമായി ഉള്ള കർഷകരിൽ നിന്ന് നേരിട്ട് പാൽ ശേഖരിച്ച് അണുവിമുക്തമാക്കി കേരളത്തിലെ ജനങ്ങളിൽ എത്തിക്കുന്ന ഒരു സംരംഭമാണ് കർഷകശ്രീ മിൽക്ക്. കാസർഗോഡ് ഏകദേശം 10 വർഷത്തോളമായി വളരെ നല്ല രീതിയിൽ വിതരണം ചെയ്തു വരികയാണ്. കണ്ണൂരിൻ്റെ ഹൃദയഭാഗമായ ശ്രീകണ്ഠാപുരത്ത് ഇതിൻ്റെ ഒരു ലോഞ്ചിങ് പ്രവർത്തനം ഈ വരുന്ന ശനിയാഴ്ച 27-ാം തീയതി വൈകുന്നേരം 4:30-ന് ഇവിടുത്തെ ചെയർപേഴ്സൺ ഡോക്ടർ ഫിലോമിന ടീച്ചർ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ആ പരിപാടിയിൽ നമ്മുടെ ഇവിടുത്തെ sreekandapuram SI Shiju അവർ മുഖ്യാതിഥിയായിരിക്കും. കൂടാതെ 3 മത നേതാക്കളും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങിലേക്ക് മാധ്യമപ്രവർത്തകരായ നിങ്ങളെല്ലാവരെയും കൂടാതെ നാട്ടുകാരെയും ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട വ്യക്തികൾ തൊട്ടടുത്തുള്ള 2 അയൽ പഞ്ചായത്തുകളായ ഇരുവശ്ശേരിയും അതുപോലെ ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികളും സാംസ്കാരിക നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് 27-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് ഇവിടെ നെടിയങ്ക ബാങ്കിൽ വെച്ച് മിനി ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നത്. പ്രസ്തുത പരിപാടിയിലേക്ക് മുഴുവൻ ജനങ്ങളെയും ശ്രീകണ്ഠാപുരത്തിൻ്റെ കർഷകശ്രീ മിൽക്കിൻ്റെ കസ്റ്റമേഴ്സ് മീറ്റാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ,
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തു
തരാം.
ചേട്ടാ. ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.